നമുക്കൊരു അസുഖം വന്ന് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ബോഡിയിൽ എവിടെയെങ്കിലും ഒരു പെയിൻ വന്ന് ചികിത്സിക്കുമ്പോൾ, താൽക്കാലികമായിട്ടൊരു റിലീഫ് മതി എന്നല്ല നമ്മൾ ചിന്തിക്കുക. മറിച്ച് ആ അസുഖം അല്ലെങ്കിൽ ആ പെയിൻ ഒരിക്കലും തിരിച്ചു വരരുത് എന്നുകൂടിയാണ്. അവിടെയാണ് ആയുർവേദത്തിൽ കളരി മർമ്മ ചികിത്സയുടെ പ്രസക്തി. ഷാർജ മുവൈലയിലുള്ള മന ആയുർവേദ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു, നിങ്ങളുടെ ബോഡി പെയിൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇൻസ്റ്റന്റ് റിലീഫ് കിട്ടുമെന്ന്. കാരണം ഇവിടെ ഓരോ ആയുർവേദ ട്രീറ്റ്മെന്റിന്റെ കൂടെയും കളരി ആഡ് ചെയ്തിട്ടുള്ള ചികിത്സയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കളരി മർമ്മ ചികിത്സയുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചികിത്സാ സമ്പ്രദായമാണിത്. പണ്ടത്തെ വൈദ്യന്മാർ അവരുടെ മക്കൾക്ക് കൈമാറി വരുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതുകൊണ്ട് തന്നെ അതിനുപയോഗിക്കുന്ന ഔഷധ കൂട്ടുകളും തൈലങ്ങളും എല്ലാം അത്ര തന്നെ എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഏതൊക്കെ കണ്ടീഷനിലുള്ളവർക്കാണ് ഈ കളരി മർമ്മ ചികിത്സ എഫക്റ്റീവ് ആവുക എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ ഡോക്ടേഴ്സിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
കാലപ്പഴക്കം ഉള്ള വേദനകളുണ്ട് ചില ആൾക്കാർക്ക്. അതുപോലെ തന്നെ പെട്ടെന്ന് വേദന വരുന്ന കണ്ടീഷൻസ്, ലോങ് ടേം നിങ്ങളുടെ പൊസിഷൻസ് കൊണ്ടിട്ടോ അല്ലെങ്കിൽ അധികം നേരം ലാപ്ടോപ്പ് ഫോണൊക്കെ യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ വന്ന് വരുന്ന കുറേ ടൈപ്പ് ഓഫ് പെയിനുകളുണ്ട്. അതെല്ലാം നമ്മുടെ ഓരോ പേഷ്യന്റെ ബോഡി നേച്ചറും എല്ലാം നോക്കിയിട്ട് മാത്രമായിരിക്കും ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുക. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടർ ഫോളോ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ റീ ഒക്കറൻസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഇപ്പോൾ യൂഷ്വലി നമ്മൾ എടുക്കുമ്പം ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 6 മന്ത്സോ 1 ഇയറോ ആകുമ്പോൾ നമ്മൾ എഗെയിൻ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന കണ്ടീഷൻസ് ആഫ്റ്റർ ഒരു കളരി മർമ്മ സെഷൻ എന്ന് പറയുമ്പോൾ അതെന്ന് പറയുന്നത് ഇപ്പോൾ 2 ഇയറോ 3 ഇയറോ പോയേക്കാം. പക്ഷേ അതിൽ കുറച്ച് ഡോക്ടേഴ്സ് പറയുന്ന ക്രൈറ്റീരിയാസ് ഉണ്ട്. അത് നിങ്ങൾ വെറുമല്ല, റെസ്റ്റാണ് മെയിൻലി. ഒരു അത്യാവശ്യം വേണ്ടുന്ന പൊസിഷൻസ് ഒന്ന് റെസ്റ്റ് ചെയ്യുക, കുറച്ച് ബ്രേക്കുകൾ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. Then weakness വരുന്ന കണ്ടീഷൻസ് കൊടുക്കുക, മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻസ് വരുന്ന കണ്ടീഷൻസ്, അങ്ങനെ പല കണ്ടീഷൻസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
മന ആയുർവേദ സെന്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ പാക്കേജാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് ഇവിടുന്ന് ഓരോന്നും ചെയ്തു കൊടുക്കുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. അതായത് head massage, face reflexology, face brightening oil application, Kumkumadi facial, foot reflexology, ഈ അഞ്ച് ട്രീറ്റ്മെന്റ് ഉൾപ്പെട്ട പാക്കേജിന് വരുന്നത് 225 ദിറംസ് ആണ്. ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണമെന്നില്ല. നിങ്ങൾ കപ്പിളായിട്ടാണ് വരുന്നതെങ്കിൽ ഇത് മിക്സപ്പ് ആയിട്ട് നിങ്ങൾക്ക് അതിൽ വേണ്ട ട്രീറ്റ്മെന്റ് ചൂസ് ചെയ്തിട്ടുള്ള പാക്കേജ് എടുക്കാവുന്നതാണ്. ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ടുള്ള പാക്കേജസ് വേറെയുണ്ട്. നമുക്ക് ഇവിടുത്തെ ഡോക്ടറോട് തന്നെ എന്തായാലും ചോദിച്ച് മനസ്സിലാക്കാം.
നമുക്കിവിടെ പലതരത്തിലുള്ള പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. Wellness programs, stress management programs, അതുപോലെ kids wellness programs includes like yoga, slimming programs available ആണ്. അതുപോലെ സ്കിൻ കെയർ റൂട്ടീൻ പ്രോഗ്രാംസ് ഉണ്ട്. ഹെയർ കെയർ റിലേറ്റഡ് ഡിഫറെൻറ്റ്, നമുക്കറിയാം ഇവിടെ കൂടുതലായിട്ടും ഡാൻഡ്രഫ്, ഹെയർ ലോസ് കോമൺ ആയിട്ട് കാണുന്ന കണ്ടീഷനാണ്. അപ്പോൾ അതിനുള്ള different type of programs available ആണ്. പലതരത്തിലുള്ള skin conditions like eczema, psoriasis, ഇതിനൊക്കെ നമുക്കൊരു തെറാപ്പിക്ക് ഒരു ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്കിന്നിൽ തന്നെ സ്പെഷ്യലായിട്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫേഷ്യൽസ് ഉണ്ട്, like Ayurvedic golden facial, detan facial, Kumkumadi facial, അതുപോലെ അഡ്വാൻസ്ഡ് ഹൈഡ്രാ ഫേഷ്യൽ. ഓരോ ഡിസീസ് കണ്ടീഷൻ അനുസരിച്ച് നമുക്കത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇവിടെ ഡോക്ടർ കൺസൾട്ടേഷൻ ഫ്രീ ആണ്. മാത്രമല്ല, ഇവിടെ വന്ന് ഏത് ട്രീറ്റ്മെന്റ് എടുക്കുവാണെങ്കിലും ഡോക്ടേഴ്സിന്റെ ഇൻസ്ട്രക്ഷനോട് കൂടി മാത്രമേ നിങ്ങൾക്കത് ചികിത്സ പ്രൊവൈഡ് ചെയ്യുള്ളൂ. എല്ലാ സെഷനിലും ഡോക്ടേഴ്സും കൂടെ ഉണ്ടാകും. മന ആയുർവേദ സെന്ററിന്റെ മറ്റൊരു ഹൈലൈറ്റ് ആണ് ഇവിടുത്തെ കുങ്കുമാതി ഫേഷ്യൽ.
കുങ്കുമാതി ഫേഷ്യലിലൂടെ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോ ലഭിക്കും. അതുപോലെ skin tone, skin complexion, skin കളറൊക്കെ ഇമ്പ്രൂവ് ചെയ്യും.
ഇൻസ്റ്റന്റ് ഗ്ലോ റിസൾട്ട് തരുന്ന ഈ ഫേഷ്യലും കുങ്കുമാതി ഫേഷ്യലും അതിന്റെ കൂടെ പെഡിക്യൂറും മാനിക്യൂറും കൂടി വരുന്ന പാക്കേജിന് 299 ആണ് ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത്. നേരത്തെ ഇത് 350 ആയിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഷാർജയിൽ ന്യൂ മുവൈല കൊമേഴ്ഷ്യലിലുള്ള വലിയ റെസിഡൻസിലെ ഷോപ്പ് നമ്പർ 2 ആണ്. ഇനി അതല്ല, ഗൂഗിൾ മാപ്പ് എടുത്ത് മന ആയുർവേദ എന്ന് അടിച്ചു കൊടുത്താലും നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ എത്തും. ഇപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.